ഈ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ചില വീഡിയോസ് നമ്മുടെ ഹൃദയത്തിൽ തൊടുക അല്ലെങ്കിൽ നമ്മളെ ഭയങ്കര നമ്മുടെ ശ്രദ്ധയിൽ പിടിച്ച് പറ്റുക എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ടല്ലോ. അങ്ങനെ ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. ഒരു ഉറുമ്പ് വെള്ളത്തിനകത്ത് വെള്ളത്തിൻ്റെ സൈഡിലായിട്ടിങ്ങനെ പെട്ടുപോകുന്നു. പക്ഷേ ആക്ച്വലി അതിൻ്റെ അപ്പുറത്ത് വഴിയുണ്ട്. പക്ഷേ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തി ആ വെള്ളത്തിനകത്തുനിന്ന് വെള്ളത്തെ തൊട്ട ഒരു വലയും ഈ ഉറുമ്പിന് ചുറ്റും വരയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉറുമ്പിന് എങ്ങോട്ടും പോകാനൊക്കത്തില്ല, കാരണം ഇപ്പോൾ ചുറ്റിനും വെള്ളമായി. അപ്പം അതിൻ്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഒരു വ്യക്തിക്ക് ബൗണ്ടറീസ് വരയ്ക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അയാളുടെ ലിമിറ്റേഷൻസിലാണ് അയാൾ എത്രത്തോളം പൊട്ടൻഷ്യാലിറ്റി, അയാൾക്ക് എങ്ങനെയാണ് ആ അടുത്ത ലെവലിലോട്ട് കയറാൻ പറ്റുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ ഈ ഉറുമ്പിൻ്റെ അടുത്ത പൊട്ടൻഷ്യാലിറ്റിയാണ്, അത് ചുറ്റിനും വെള്ളമുണ്ടെങ്കിൽ അതെങ്ങനെ അതിനെ മറികടക്കുമെന്നുള്ളതായിരുന്നു ആ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പുള്ളി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നടുക്കൂടെ വീണ്ടും ഒരു വരയും കൂടെ വരുത്തിയിട്ട് ഇതിൻ്റെ ബൗണ്ടറീസിനെ കുറച്ചുകൂടെ ചെറുതാക്കി. അങ്ങനെ വന്നപ്പോൾ ഉറുമ്പിന് വളരെ ചെറിയൊരു സ്പേസിൽ തന്നെ ഓടി നടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വെള്ളത്തിൻ്റെ സൈഡ് മുഴുവൻ സറൗണ്ട് ചെയ്ത ഏരിയാസ് സ്പേസ് ഉണ്ടായിരുന്നത് മുഴുവനും ഫില്ലായിട്ട് ഈ ഉറുമ്പ് ഈ വെള്ളത്തിനകത്ത് പെട്ടുപോകുന്നു. പക്ഷേ ഈ ഉറുമ്പ് വെള്ളത്തിനകത്തുനിന്ന് നീന്തി പുറത്തേക്ക് പോകുന്നു. അങ്ങനെ രക്ഷപ്പെട്ട് പോകുന്നതായിട്ടായിരുന്നു ആ വീഡിയോ. സോ ബേസിക്കലി ഒരു ചെറിയ ഒരു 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 രീതിയിലും വഴിയില്ല എന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് ആ ഉറുമ്പ് അതിൻ്റെ പൊട്ടൻഷ്യാലിറ്റി ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ലിമിറ്റേഷൻസിനെ മറികടന്ന് ഓവർകം ചെയ്ത് അതിനെ ഓവർകം ചെയ്തു എന്നുള്ളതായിരുന്നു video, which is very motivation motivational ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അത് കണ്ടപ്പോൾ. അപ്പം ചുരുക്കം പറഞ്ഞു വന്നത് ഇത്ര തന്നെ. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപോഡ് അങ്ങ് പൊട്ടി. താഴെ വീണപ്പോഴത്തേക്കും അതിൻ്റെ ആ ഹോൾഡറാണ് പൊട്ടിയത്. ഹോൾഡർ പൊട്ടിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊരു ഹോൾഡർ പോയി വാങ്ങിക്കണം. പക്ഷേ അതിൻ്റെ ഹോൾഡർ ഒരു പ്രത്യേകതരം ഹോൾഡർ ആയതുകൊണ്ട് അത് നമുക്ക് ആമസോണിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അത് കുറച്ച് കടകളിൽ കയറി ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ഹോൾഡർ ഇല്ല. എന്നാൽ പിന്നെ താടിക്കാരൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, എന്നാൽ പിന്നെ ആ ബ്രാൻഡിലുള്ള ഒരു ട്രൈപോഡ് അങ്ങ് വാങ്ങിക്കാം, എന്തായാലും മൂന്ന് വർഷം ആയതാണല്ലോ, അപ്പോൾ ഇതിൻ്റെ താ കാലിൻ്റെ ഒക്കെ ഒരു ചെറിയ വളവൊക്കെ ഉണ്ട്, എന്നാൽ പിന്നെ ഒരു പുതിയത് വാങ്ങിച്ചേക്കാം എന്ന് വിചാരിച്ച് ഒരു ഒരുപാട് സ്ഥലങ്ങൾ കയറി ഇറങ്ങി ഒടുവിൽ ഓക്സിജൻ കയറി ചോദിച്ചപ്പോഴത്തേക്കും അതും ഈ പറഞ്ഞ പോലെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ചുരുക്കം പറഞ്ഞാൽ അതേ ബ്രാൻഡ് സാധനം കിട്ടാൻ ഇച്ചിരി പാടുപെടും. നമുക്കറിയാമല്ലോ ചില വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് വർഷങ്ങളായിട്ട് അവർ ഉപയോഗിക്കുന്ന ചില കൺവീനിയൻ്റ് ആയിട്ടുള്ള അവരുടെ കംഫർട്ട് സോണിലായിരിക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകുമ്പോഴത്തേക്കും അടുത്ത ഒരു ബ്രാൻഡിലേക്ക് കയറുക അല്ലെങ്കിൽ അടുത്തൊരു സാധനത്തിലേക്ക് നമ്മൾ മാറുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ആ ട്രൈപോഡിനൊരു പ്രത്യേകതയുണ്ട്, അതിൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ട്രൈപോഡ് ജെയ്മേരിയുടെ ട്രൈപോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്ക്, ഒരുപാട് സൊഫിസ്റ്റിക്കേഷൻ ഒന്നുമില്ല, ഒരുപാട് ആളുകളെ വിളിച്ച് വരുത്തേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. മാത്രമല്ല നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീഡിയോഗ്രാഫർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗിങ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇച്ചിരി പേഴ്സണലാണ്. അതുകൊണ്ട് എനിക്ക് ട്രൈപോഡ് വെച്ച് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. എൻ്റെ ഒരു സ്പേസിലും ടൈമിലും ഒക്കെ ചെയ്യുന്നതാണ്. വേറൊരാളെ എനിക്ക് ബുദ്ധിമുട്ടിക്കാനോ അവരുടെ സമയത്തിൽ ആക്ഷൻ ടേക്ക് എന്നൊക്കെ പറഞ്ഞാൽ സെക്കൻഡ് ടേക്ക് എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു മൂന്ന് ദിവസം മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഉഴപ്പാണ്, വീഡിയോ ഇടുന്നില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഈ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പറഞ്ഞതുപോലെ ട്രൈപോഡ് ഒന്നുമില്ലാതെയാണല്ലോ ഇവിടം വരെയൊക്കെ എത്തിയത്. അപ്പം ഭിത്തിയിലും ചാരി വെച്ച് കബോർഡിലും ചാരി വെച്ചിട്ടൊക്കെ തന്നെയാണല്ലോ വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ മടിച്ച് നിൽക്കാതെ ഉള്ള ഓപ്പർച്യൂണിറ്റീസ്, ഉള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ പൊട്ടൻഷ്യാലിറ്റിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് സിറ്റുവേഷൻസിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക.